അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, തലക്ക് വെളിവില്ലാത്ത മുസ്ലിയാക്കന്മാർ എന്ന പരമ്പരയിലെ ഇരുപതാമത്തെ ഭാഗമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പത്തൊമ്പതാമത്തെ ഭാഗം ചെയ്തപ്പോൾ ഒരല്പം വീഡിയോ നീണ്ടുപോയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. കാരണം ഇങ്ങനെ ജാഹിലിങ്ങളായ മുസ്ലിയാക്കന്മാർ വന്ന് വായക്ക് തോ അവർക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞ് അള്ളാഹുവിൻ്റെ ദീൻ വികൃതമാക്കുമ്പോൾ, ജനങ്ങളെ തിന്മയിലേക്ക് ക്ഷണിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പറഞ്ഞതിനെ ആസ്പദമാക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട് അല്പം വിശദീകരിക്കേണ്ടി വരുമ്പോൾ ഒരല്പം നീണ്ടു പോവുകയാണ്. അത് വീഡിയോ കാണുന്നതിനോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനോ ഒന്നും തടസ്സമാകരുത്. കൃത്യമായി ക്ഷമയോട് തന്നെ ഇവരെ പറ്റി പഠിക്കണം. അള്ളാഹുവിൻ്റെ ദീൻ കൃത്യമായി മനസ്സിലാക്കണം. ഇവരുടെ പൊള്ളത്തരം, ഇവരുടെ ആശയം അത് ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുന്ന വേണം. അപ്പൊ ഇന്ന് ഞാൻ കൂട്ടിക്കൊണ്ട് വന്ന മുസ്ലിയാരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം അയാൾ പറയട്ടെ. അയാൾ അത് പറഞ്ഞതിന് ശേഷം നമുക്കതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാം.
സമസ്തയുടെ നൂറാം വാർഷികത്തിന് നൂറുകണക്കിന് മഹാന്മാരുടെ മക്ബറകൾ സിയാറത്ത് ചെയ്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് പതാകകളും വരക്കൽ മഖാമിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട പതാകയും കൊണ്ടുപോയി നൂറ് പതാക കുണിയയിൽ ഉയർത്തുമ്പോ ഈ നൂറുകണക്കിന് മഖാമുകളിൽ മഹാന്മാരുടെ ഗുരുത്വവും പൊരുത്തവും വാങ്ങിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളെ സമ്മേളനം നടത്തുന്നത്. ഇത് ഞങ്ങളോട് പടച്ചറബിന്റെ കൽപ്പനയാണ്. സിറാത്തുൽ മുസ്തഖീം നേരായ വഴി, മരിച്ചുപോയ മഹാത്മാക്കളുടെ വഴിയാണ്. അതാണ് ഞങ്ങളുടെ വഴി.
സമസ്ത നൂറാം വാർഷികം സംഘടിപ്പിച്ചിരിക്കുന്നു. എന്താണ് ഈ സാധനം? എന്തിനു വേണ്ടിയാണ് സംഘടിപ്പിച്ചത്? നൂറ് വർഷങ്ങൾ. എന്താ നൂറ് വർഷത്തിന്റെ കോലം? അതിന് മാത്രം ഇവർക്ക് അഭിമാനിക്കാൻ എന്താ അവരെ കയ്യിൽ എന്ത് കോപ്പാ ഉള്ളത്? ഇവർക്ക് അഭിമാനിക്കാൻ എന്താ ഉള്ളത്? ഷിർക്കിലേക്കും ബിദ്അത്തിലേക്കും ജനങ്ങളെ നയിച്ച് അവരെ പിഴപ്പിച്ച നൂറ് വർഷം എന്ന് പറയാണ് ഏറ്റവും ശരി. അല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ കലിമത്തു തൗഹീദ്, പരിശുദ്ധമായ ഖുർആൻ, അള്ളാഹു റസൂലിന്റെ ചര്യ, ഇത് പഠിച്ച് അത് ജീവിതത്തിൽ പകർത്തി തഖ്വയുള്ള ഒരു സമൂഹത്തിനെ വളർത്തിയെടുത്തു എന്ന് പറയുകയാണെങ്കിൽ ശരി. ഇതിപ്പോ അതല്ലല്ലോ. ഇവര് ഈ ജനങ്ങളെ പിന്നെ ചൂഷണത്തിന് ഇരയാക്കി ജനങ്ങളെ പിഴപ്പിച്ച് മയ്യത്ത് തിറ്റ് വിറ്റ് തിന്നുന്ന, അതായത് ശവശരീരങ്ങളെ വിറ്റ് തിന്നുന്ന ഒരു വിഭാഗത്തിനെ സമസ്ത വളർത്തിയെടുത്തു എന്നുള്ളതാണ്. മാല മൗലിദ് കുത്തുബിയത്ത് തുടങ്ങി പാളക്കിതാബുകളിൽ തളച്ചിട്ട ഒരു വിഭാഗത്തിനെ സമസ്ത വളർത്തിയെടുത്തു. ഒരു മീറ്റർ തുണി, ഒരു കെട്ട് തിരി നിലവിളക്കും വെച്ച് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടാനുള്ള അങ്ങനെ പഠിപ്പിച്ച ഒരു വിഭാഗത്തിനെ ഇവർ വളർത്തിയെടുത്തു. ഇതല്ലാതെ എന്ത് കോപ്പാ നിങ്ങൾ ഈ നൂറ് വർഷം കൊണ്ട് ചെയ്തത്? നിങ്ങളെ കൊണ്ട് ഈ സമുദായത്തിനും ഈ സമൂഹത്തിനും എന്ത് നേട്ടാ ഉണ്ടായത്? മതപരമായിട്ട് ഒരു പുരോഗതി ഇല്ല. കാരണം നിങ്ങളെ ഈ പാളക്കിതാബും ഏതുവരെ ഏതുവരെ നിങ്ങൾ ഫത്വ, നിങ്ങൾ പ്രമേയം പാസ്സാക്കിയ പാർട്ടിയാ. എങ്ങനെ മാലയും മൗലിദും കുത്തുബിയത്തും ഏ ഇസ്തിഹാസയും മരണപ്പെട്ടു പോയവരോടൊക്കെ തേടലും അതൊന്നും പറ്റാത്തവർ ഇമാമത്തിന് പറ്റൂല, ഖാദിസ്ഥാനത്തിന് പറ്റൂല.
എന്ന് വരെ ഫത്വ ഇറക്കിയ പാർട്ടിയാണ് ആര്? ഈ സമസ്ത എന്ന് പറയുന്നത്. അപ്പൊ നൂറാം വാർഷികം സംഘടിപ്പിക്കുമ്പോ ഇതുപോലെ ജനങ്ങളെ പിഴപ്പിച്ചതിന്റെ നൂറ് വർഷങ്ങൾ എന്ന് പറയുന്നതാണ് കൃത്യമായ ശരി. കാരണം ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആശയം അത് ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന ആശയമുണ്ട്. ഖുർആൻ ഹദീസ് അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇവരുടെ പാള കിതാബുകളും ഇവരുടെ മത നേതാക്കന്മാരും പറഞ്ഞ ഒരു മാർഗമുണ്ട് എന്നാ. ഇപ്പൊ ഈ ചങ്ങാതി പറഞ്ഞു കേട്ടില്ലേ, ഇവർക്ക് ഇസ്ലാമായിട്ട് യാതൊരു ബന്ധമില്ല. സമസ്തക്ക് സമസ്ത മതം എന്ന് പറയുന്നതാണ് ശരി. ഇസ്ലാം മതം എന്ന് പറഞ്ഞിട്ട് നൂറ് വർഷം നടത്തലല്ല സംഗതി. മറിച്ച് സമസ്തക്ക് സമസ്തയുടെ ഒരു ഒരു പ്രത്യേക മതമുണ്ട്, അവർക്ക് അവരുടേതായിരിക്കുന്ന ആശയങ്ങളുണ്ട്, അവർക്ക് അവരുടേതായിരിക്കുന്ന ഹദി ആ പിന്നെ ആദർശങ്ങളുണ്ട്. അതിനുവേണ്ടി അള്ളാഹുവിന്റെ ഗ്രന്ഥം വളച്ചൊടിക്കാനും പ്രവാചകന്റെ ചര്യ അവർ വളച്ചു വള പിന്നെ വളച്ചൊടിക്കാനും അതേ രൂപത്തിൽ തന്നെ ഇല്ലാത്ത കറാമത്തുകൾ പിന്നെ വന്ന് സ്റ്റേജ് പൊതുവേദികളിൽ തള്ളി ജനങ്ങളെ പിഴപ്പിക്കാനൊക്കെ ഇവർ ഏറ്റവും അധികം മിടുക്കന്മാരാണ്. ആര്? ഈ സമസ്ത എന്ന് രണ്ടും കണക്കാണ്. അല്ല ഞാൻ പറയാണ്, ഇപ്പൊ ഈ ചങ്ങാതി പറ പറഞ്ഞത് കേട്ടോ നിങ്ങള്, ഈ വാർഷികമാവുമ്പോ ആ നൂറാം വാർഷികമായോടുകൂടി ഇപ്പൊ കുറെ ഞാഞ്ഞൂലുകൾ ഇങ്ങനെ തലപൊക്കി വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് വായ വരുന്ന എന്താണോ അതങ്ങ് വിളിച്ചു പറയലാണ്. അതായത് പിന്നെ ഈ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് നൂറോളം മക്ബറകൾ ഇങ്ങനെ കയറി ഇറങ്ങും തെണ്ടിയിട്ട്, ഇങ്ങനെ നിലവിളക്കുമ്പോ പിന്നെ പൂജയാണല്ലോ, അവിടൊക്കെ കയറി അവിടെയൊക്കെ പോയിട്ട് അവരോടൊക്കെ വിളിച്ച് തേടിയിട്ട് എല്ലാം സംഘടിപ്പിച്ച് പിന്നെ ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നൊക്കെ ഓരോ കൊടി കൊണ്ടുവന്ന് അവസാനത്തെ വലിയ കൊടി വരക്കൽ മുല്ലക്കോയ തങ്ങളെ മക്ബറയിൽ നിന്നും കൊണ്ടുവന്നിട്ടാണ് ഇപ്പൊ ഈ പരിപാടി നടത്തുന്നത്. ഇത് അള്ള കൽപ്പിച്ചൂന്ന്, അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ട് എന്ന്. അത് ഇവരെ കുരുത്തവും പൊരുത്തവും ഈ കൊടിയും. അതോടൊപ്പം തന്നെ ഈ ചങ്ങാതി പറയും സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീം എന്ന് പറയാൻ നിങ്ങൾക്ക് വല്ല യോഗ്യത ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ എന്ത് സിറാത്താണുള്ളത്? സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിന്റെ റസൂല്, ഞാൻ ഒരിക്കലും വീഡിയോയിൽ പറഞ്ഞിരുന്നു, അള്ളാഹുവിന്റെ റസൂലെ ഒരു വര വരച്ചു, എന്നിട്ട് അപ്പുറം ഇപ്പുറം ചെറിയ ചെറിയ വരകൾ വരച്ചു. എന്നിട്ട് അള്ളാഹു റസൂല് പരിശുദ്ധ ഖുർആൻ ഓതിക്കൊടുക്കാണ്, വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമാ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുൽ ഫതഫറഖ ബികും അൻ സബീലിഹി ദാലികും വസാകും ബിഹി ലഅല്ലകും തത്തഖൂൻ. സൂറത്തുൽ അൻആം നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ആയത്ത്. അതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞ. നിങ്ങളുടെ കയ്യിലുള്ളത് എന്താണ്? നിങ്ങളുടെ ലലാലത്തിന്റെ വഴിയാണ്, പിഴച്ച മാർഗം നിങ്ങളുടെ കയ്യിലുള്ളത്. പിഴച്ച മാർഗം ജനങ്ങൾ നിങ്ങൾ പിഴക്കൽ മാത്രമല്ല മറ്റുള്ള കൂടി ഉള്ളവരും കൂടി പിഴപ്പിക്കുക, അതാ അതും കൂടിയാ ചെയ്യുന്നത്. സ്വയം പിഴയ്ക്കുക എന്ന് പറഞ്ഞാൽ അവരും ഓരോ കബറുമായി, അല്ലെങ്കിൽ അവരോരോ പരലോക റബ്ബിന്റെ മുന്നിൽ അവർ പറയും. ഇത് സമൂഹത്തിനെ മൊത്തം എന്ത് ചെയ്യാം, പിഴപ്പിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഈ സമസ്ത കാഴ്ചവെച്ചത്. അതിപ്പോ ഈ ഏത് സമസ്തയാണെങ്കിലും നമുക്കിപ്പോ ഒന്ന് നല്ലത് ഒന്ന് ചീത്താന്നൊന്നുമില്ല. എന്നാൽ ഖുർആനും ഹദീസും വെച്ച് ആ ദീനിന്റെ വിഷയങ്ങൾ ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കും, അതിനൊരു തർക്കമില്ല. പക്ഷെ ഇവർ അതല്ലല്ലോ പറയുന്നത്. ഇവർ ഈ സമൂഹത്തിനെ പിഴപ്പിക്കുകയാണേ, കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ. ഏഹ് ഇവർ പ്രത്യേകമായ പ്രമേയമൊക്കെ പാസ്സാക്കി. ഏഹ് എട്ടാം പ്രമേയം എന്ന് പറഞ്ഞൊരു മീഞ്ചന്ത പ്രമേയമുണ്ട് സമസ്തക്ക്. അതിൽ ആ പ്രമേയം വായിക്കുന്നേ വേണം. അതിൽ കുറെ പിന്നെ ഇമാമ് നിൽക്കാൻ പറ്റുന്ന പള്ളിയിലെ ഖത്തീബിനുള്ള യോഗ്യതകൾ അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ തൊണ്ണൂറ് അപ്പൊ നമുക്ക് അപ്പൊ അള്ള കൽപ്പിച്ചു എന്നാ പറയും ചങ്ങാതി പറയും, അള്ളാഹിന്റെ കൽപ്പന ഉണ്ട് അത്രേ.
ഏ ഇവരെ സിറാത്ത് എന്താ നമുക്ക് അറിഞ്ഞൂടെ? അല്ലെ തൊണ്ണൂറ്റൊമ്പത് ജാ പിന്നെ ഈ മക്ബറയിൽ കൊടി കൊണ്ടുവരുമ്പോ നിങ്ങൾക്ക് ആകെ തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ, ബാക്കിയുള്ള ഖബറൊക്കെ നിങ്ങൾ തട്ടിപ്പൊളിക്കുവോ? നിങ്ങൾ കുറെ വിറ്റ് ഇങ്ങനെ കുറെ അനുയായികൾക്ക് തിന്നാൻ വേണ്ടി ഒരുപാട് കെട്ടിപ്പൊക്കിയിട്ടില്ലേ? പൂക്കോ പിന്നെ അബ്ദുസമദ് പൂക്കോട്ടൂരിലെ വന്ന് പറഞ്ഞത് പിന്നെ ഷംസുലമ അവിടെ ജാറുണ്ട്, ഇവിടെ ജാറുണ്ട്, അവിടെ ഖബറുണ്ട്, ഇവിടെ മഹാൻ, അവിടെ ഒരു മഹാൻ എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പൊക്കിയത്. അപ്പോ തൊണ്ണൂറ്റൊമ്പത് ജാറേ ഉള്ളൂ നിങ്ങളുടെ കേരളത്തിൽ മൊത്തം. ബാക്കിയുള്ളതൊക്കെ തല്ലി നിങ്ങൾ തട്ടിപ്പൊട്ടിക്കോ? ഇല്ല, ആ പൊളിക്കാൻ പൊളിച്ചു കളയോ? എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഇതാണ് അപ്പൊ ഇതാണ് എന്നിട്ട് പറയും കാക്ക കാരണന്മാര് അവരുടെ പൊരുത്തം കുരുത്തം പൊരുത്തൊക്കെ വാങ്ങി അതാണ് ഞങ്ങളുടെ മാർഗം എന്ന്. ഏത് മരിച്ചവരെ മാർഗമാണ് ഞങ്ങളുടെ മാർഗം എന്ന് ചങ്ങാതി പറയാ. അള്ളാഹു കൽപ്പിച്ച അത്ര ഈ സമസ്ത വാർഷികം നടത്താൻ ഈ തൊണ്ണൂറ്റൊമ്പത് കോടി നൂറ് തേച്ച് വരക്കലിന് നൂറ് കോടിയും തേച്ചിട്ട് സമ്മേളനം നടത്താൻ അള്ളാഹു അള്ളാഹു കൽപ്പിച്ചതാണ് എന്ന്. ഇവർക്ക് അള്ളാഹിന്റെ മേത്ത് നുണ പറയാനൊന്നും ഇവർക്ക് പേടിയില്ല. ഇവർക്ക് എന്ത് പരലോകം, ഇവർക്ക് എന്ത് മഹ്ശറ, ഇവർക്ക് എന്ത് പാരത്രികമായ ലോ പിന്നെ അവിടെ ചോദ്യം ചെയ്യൽ, ഇതൊന്നും ഇവർക്ക് പേടിയില്ല. കാരണം എന്താ, ഇവരെ കാക്ക അതാ പറഞ്ഞത്, മരിച്ചു പോയവരുടെ ഞ അവർക്ക് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ചര്യയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ മാർഗമാണ്, അള്ളാഹു ഖുർആൻ പഠിപ്പിച്ച ആ നിയമങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഞങ്ങളുടേത് എന്ന് പറയാനുള്ള ആണത്തവർക്കില്ല. തൊണ്ണൂറ്റൊമ്പത് ജാറത്തിൽ മരിച്ചു കിടക്കുന്ന ശവശരീരങ്ങളാണ് ഇവരുടെ മാതൃക. അയ അല്ലെങ്കിൽ ഇവർക്ക് പറഞ്ഞൂടെ പരിശുദ്ധ ഖുർആൻ അള്ളാഹു റസൂലിന്റെ ചര്യ ഇത് അംഗീകരിക്കുന്ന അതാണ് ഞങ്ങളുടെ ആശയം, അതാണ് ഞങ്ങളുടെ ആദർശം. അത് പറയാനുള്ള ആണത്തവർക്കില്ല. കാരണം ഇവരെ കയ്യിൽ ജാറുണ്ട്, ഈ പാളക്കിതാബുണ്ട്. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പോ നൂറാം വാർഷികത്തിന്റെ കോലാണ്, അവർക്ക് അഭിമാനിക്കാൻ ഒന്നുമില്ല. പിഴച്ച വർഗം കുറെ അനുയായികൾ ഉണ്ടാക്കി ഏഹ് കാലിന്റെ ചോട്ടിൽ നിന്ന് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി, കാലിന്റെ ചോട്ടിൽ നിന്ന് ഒളിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് എന്ത് എങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കള്ളക്കറാമത്തൊക്കെ പ്രചരിപ്പിച്ച് ഇതേപോലെ മാലയിലും ജാറത്തിലൊക്കെ തളച്ചിട്ട ഒരു വിഭാഗത്തെ ഉണ്ടാക്കിയതല്ലാതെ ഇതുകൊണ്ടൊരു നേട്ടമില്ല. അപ്പൊ അത് ഇതാണ് ഇപ്പോ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ രത്ന ചുരുക്കം. എന്തായിരുന്നാലും ഈ വക മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.